Easy Tips Tricks സ്വാഗതം. പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്മൾ നോക്കാം. പൂജ്യം ഒന്ന് തൊണ്ണൂറ്, തൊണ്ണൂറ്റിമൂന്ന് എൺപത്തൊന്ന്, ഇരുപത്തേഴ് അറുപത്തൊന്ന്, തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തഞ്ച്, പതിനാല് അമ്പത്, നാൽപ്പത് അമ്പത്താറ്, പതിനഞ്ച് അറുപത്തേഴ്, ഇരുപത്തിനാല് തൊണ്ണൂറ്, പൂജ്യം ഏഴ് തൊണ്ണൂറ്റഞ്ച്, നാൽപ്പത് പത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി സ്ത്രീ ശക്തി ചാൻസ് നമ്പറിന്റെ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.